കുരുന്നുവിരലുകൾ കൊണ്ട് ഭരതനാട്യ മുദ്രകൾ കാണിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കൊച്ചുമിടുക്കിയുണ്ട് കോട്ടയത്ത്. ഭരതനാട്യത്തിലെ 52 മുദ്രകളും ധ്വനിക്ക് കാണാപ്പാഠമാണ്. കാണാം ഈ കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങൾ.
പതാക, പതാക, അർദ്ധപതാക, കത്തടി മുഖം, മയൂരം, അർദ്ധചന്ദ്രൻ,
കുരുന്നുവിരലിൽ മുദ്രകൾ വിടർത്തി കൊഞ്ചൽ പോലെയെങ്കിലും മുദ്രകളുടെ പേരുകൾ പറഞ്ഞ് അത്ഭുതപ്പെടുത്തുകയാണ് ധ്വനി മുകേഷ് എന്ന 2.5 വയസ്സുകാരി. ചെറുപ്രായത്തിൽ തന്നെ ഭരതനാട്യത്തിലെ 52 മുദ്രകളും ധ്വനി അനായാസേന അവതരിപ്പിക്കുകയും പറയുകയും ചെയ്യും.
പാശം, കീലകം, മലശം, കൂമം, വലാകം, ഗരുഡം, നാഗബന്ധം, കട്ടുവ, വേരുണ്ടം, അപശസ്യദേവത.
നൃത്താധ്യാപികയായ അമ്മ പ്രസീതയിൽ നിന്നാണ് ധ്വനി ഭരതനാട്യ മുദ്രകൾ പഠിച്ചത്. കുരുന്നിലെ മുതൽ വീട്ടിലെ നൃത്ത പഠനശാലയിൽ അമ്മ നൃത്തം പഠിപ്പിക്കുന്നത് കണ്ടാണ് കൊച്ചു ധ്വനി ഇതെല്ലാം പഠിച്ചത്.
മോള് 2.5 വയസ്സിൽ ഭരതനാട്യത്തിൻ്റെ 52 മുദ്രകൾ പറയുകയും കാണിക്കുകയും അതും തനിയെ കണ്ടുപഠിച്ച് പറയുകയും കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് വന്നു. അതുപോലെ തന്നെ യങ് അച്ചീവേഴ്സ് ഒളിമ്പ്യാഡിൻ്റെ സ്പെഷ്യൽ ടാലൻറ്റിൻ്റെ വിന്നറായിരുന്നു. പിന്നെ അതുപോലെ ഇൻ്റർനാഷണൽ ഐക്കൺ അവാർഡ് കിട്ടുകയും ചെയ്തു. തനിയെ കണ്ടു പഠിച്ചതാണ്, നമ്മൾ ഇരുത്തി പഠിപ്പിക്കുകയൊന്നും ചെയ്തതല്ല. എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഞാൻ വീട്ടിൽ ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ വന്നിരുന്ന് തനിയെ കണ്ട് ഞാൻ പഠിപ്പിക്കുന്നതും പിന്നെ അവളുടെ ചേച്ചി, എൻ്റെ മൂത്ത മോളും അവളും കൂടി വീട്ടിൽ വന്നിരുന്ന് ഞാനിവിടെ കളി പഠിപ്പിക്കുമ്പോഴെല്ലാം എൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത് കണ്ട് ഒബ്സർവ് ചെയ്തിട്ട് വീട്ടിൽ വന്ന് ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു.
ധ്വനിയുടെ അസാധാരണമായ ഈ കഴിവിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് 2024-ലെ International Kids Icon Award, Young Achievers Olympiad National Competition Special Talent Winner എന്നീ അംഗീകാരങ്ങളാണ് കൊച്ചുമിടുക്കി നേടിയത്. കോട്ടയം മൂലേടം അന്തേരം വീട്ടിൽ പ്രസീതയുടെയും മുകേഷിന്റെയും രണ്ടാമത്തെ മകളായ ധ്വനി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും താരമാണ്. Kerala Vision News, Kottayam.